നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. വിലക്കുകൾ നീക്കിയതിന് പിന്നാലെ കൂടുതൽ നിബന്ധനകൾ പുറത്തിറക്കി സൗദി അറേബ്യ. മാസങ്ങളോളം കാത്തിരുന്ന പ്രവാസികൾക്ക് ആശ്വാസമാകുമെങ്കിലും ചില കാര്യങ്ങൾ സൂക്ഷിക്കുക. അതാണിപ്പോൾ നിങ്ങൾക്കായി പറയാൻ പോകുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് സൗദിയിലെത്തുന്നവർക്ക് ആഭ്യന്തര മന്ത്രാലയം നിർബന്ധമാക്കിയ ഒരാഴ്ചത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ, അതായത് ഹോട്ടൽ വാസം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ്. നിലവിൽ സൗദിയിലേക്ക് യാത്രാ നിരോധനമില്ലാത്ത രാജ്യങ്ങളിൽ നിന്നെത്തുന്ന വിദേശികൾക്കാണ് ക്വാറന്റൈൻ നിർബന്ധമാക്കിയിട്ടുള്ളത്. അതായത് സ്വദേശികൾ, കോവിഡിനെതിരെയുള്ള കുത്തിവയ്പ്പെടുത്തവർ, ഔദ്യോഗിക പ്രതിനിധി സംഘങ്ങൾ, നയതന്ത്ര സ്ഥാപനത്തിന് കീഴിൽ വിസയുള്ളവർ, അവരുടെ കുടുംബാംഗങ്ങൾ, വിമാന ജോലിക്കാർ, ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, കപ്പൽ ജീവനക്കാർ, അതിർത്തികൾ കടന്നെത്തുന്ന ചരക്കു വാഹനങ്ങളിലെ ട്രക്ക് ഡ്രൈവർമാർ, അവരുടെ സഹായികൾ എന്നിവർക്ക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ ഒഴിവാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 8 വയസ്സിന് മുകളിലുള്ള എല്ലാ യാത്രക്കാരും യാത്രയുടെ 72 മണിക്കൂറിനുള്ളിൽ എടുത്ത അംഗീകാരമുള്ള കോവിഡ് PCR പരിശോധന നെഗറ്റീവ് സർട്ടിഫിക്കറ്റുകൾ സൗദിയിലെത്തിയാൽ ഉടനെ തന്നെ ഹാജരാക്കേണ്ടതുണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ നിർബന്ധമാക്കിയവർ വിമാന ടിക്കറ്റിനോടൊപ്പം ഹോട്ടൽ ബുക്കിംഗിനുള്ള തുക കൂടി അടയ്ക്കേണ്ടതായി വരുമെന്നും അധികൃതർ വ്യക്തമാക്കി. സന്ദർശക വിസക്കാരാണെങ്കിൽ കോവിഡ് ഇൻഷുറൻസിനുള്ള തുകയും അടയ്ക്കണം. സൗദി ടൂറിസം വകുപ്പിന്റെ അംഗീകാരമുള്ള ഹോട്ടലുകളിൽ മാത്രമേ ക്വാറന്റൈൻ അനുവദിക്കൂ. അതേസമയം സൗദിയിലെത്തി 4 മണിക്കൂറിനുള്ളിൽ യാത്രക്കാർ ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിൽ റിപ്പോർട്ട് ചെയ്യണമെന്നും ഇക്കാര്യത്തിൽ വീഴ്ച വരുത്തുന്നവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. സൗദിയിലേക്ക് യാത്രാവിലക്ക് നിലനിൽക്കുന്ന ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രാവിലക്കില്ലാത്ത മറ്റു രാജ്യങ്ങളിൽ 14 ദിവസങ്ങൾ ക്വാറന്റൈൻ പൂർത്തിയാക്കി സൗദിയിലെത്തിയാലും മേൽപ്പറഞ്ഞ നിബന്ധനകളിൽ അവർക്കും ബാധകമാണ്. ഫെബ്രുവരി 3-നാണ് ഇന്ത്യ ഉൾപ്പെടെ 20 രാജ്യങ്ങളിലേക്ക് സൗദി യാത്രാവിലക്ക് ഏർപ്പെടുത്തിയത്. Argentina, UAE, Germany, America, Indonesia, Japan, Italy, Pakistan, Brazil, Portugal, Britain, തുർക്കി, ദക്ഷിണാഫ്രിക്ക, Sweden, Switzerland, France, Lebanon, Egypt എന്നിവയാണ് യാത്രാ നിരോധനമുള്ള മറ്റു രാജ്യങ്ങൾ എന്നത്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള സൗദി പൗരന്മാർ, നയതന്ത്ര പ്രതിനിധികൾ, അവരുടെ കുടുംബക്കാർ എന്നിവരെ വിലക്കിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഈ 20 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് മാത്രമല്ല വിലക്കുള്ളത്, മറിച്ച് യാത്രാ തീയതിയുടെ 14 ദിവസത്തിനുള്ളിൽ ഈ രാജ്യങ്ങൾ വഴി കടന്നുപോയ മറ്റ് രാജ്യക്കാർക്കും വിലക്ക് ബാധകമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.